ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജൂലി. ഞാൻ തലശ്ശേരി അതിരൂപതയിലെ എടക്കോ എന്ന ഇടവകാംഗമാണ്. എൻ്റെ മകന് ഉറക്കത്തിലറിയാതെ മൂത്രം പോകുന്ന ഒരു രോഗപീഠ ഉണ്ടായിരുന്നു. ഇതുമൂലം വളരെ അവനിപ്പോൾ 7 വയസ്സുണ്ട്.
എത്ര വയസ്സായി അവന്? ആ, അപ്പം ചെറുപ്പം മുതലുള്ള കുഞ്ഞുനാൾ മുതലുണ്ട്.
ഇല്ല, ഒരു 5 വയസ്സിന് ശേഷമാണ് ഇങ്ങനൊരു രോഗം തുടങ്ങിയത്.
അതെ, 5 വയസ്സിന് ശേഷം തുടങ്ങിയത്. ഇപ്പോൾ 2 വർഷമായിട്ട് ഇതുണ്ട്. ആ,
എന്നിട്ട് അതുമൂലം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ രാത്രി പലതവണ അലാം വെച്ച് ഇവനെ എണീപ്പിച്ച് മൂത്രം ഒഴിപ്പിക്കുമായിരുന്നു.
എനിപ്പിക്കും.
അങ്ങനെ അവസാനം അതും രക്ഷയില്ലാതെ വന്ന് ഞങ്ങൾ അവനെ ഡയപ്പർ ഇടിയിപ്പിച്ച് കിടത്താൻ തുടങ്ങി. അങ്ങനെ ഞാൻ അത്ഭുതമാലയിൽ സ്ഥിരമായിട്ട് ഞാൻ കൂടുമ്പോൾ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത്ഭുത ജപമാല 218-ാമത്തെ എപ്പിസോഡിൽ റാഫേലച്ചൻ ആരാധനക്കിടയിൽ വിളിച്ചു പറഞ്ഞു, മൂത്രാശയ സംബന്ധമായ അസുഖമുള്ളവർക്ക് അത് സുഖപ്പെടുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൊച്ചിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതേ അത്ഭുത ജപമാലയിൽ അച്ഛൻ വീണ്ടും വിളിച്ചു പറഞ്ഞു, ഉറക്കത്തിന് മൂത്രം അറിയാതെ മൂത്രമൊഴിക്കുന്ന ഒരു കുട്ടിക്ക് രോഗസൗഖ്യം നൽകുന്നുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു.
മൂത്രമൊഴിക്കുന്ന. ആ,
ഞാൻ അപ്പോഴും കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ന് രാത്രിയിൽ കൊച്ച് ഡയപ്പർ ഇടാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇല്ല, നിന്നെ ഈശോ സൗഖ്യമാക്കി, നീ ഇനി ഡയപ്പർ ഇടണ്ടെന്ന് പറഞ്ഞു. അന്ന് മുതൽ കൊച്ചിന് പരിപൂർണമായ സൗഖ്യം കിട്ടി.
ഇപ്പം എത്ര ദിവസമായി?
ഇപ്പോൾ ഒരു 8 മാസമായി.
നല്ലൊരു കയ്യോടി കൊടുത്തേ, നല്ലൊരു കയ്യോടി കൊടുത്തേ. കണ്ടോ? ഓ, എന്നെ സത്യത്തിൽ നമ്മളിത് വിളിച്ചു പറഞ്ഞെങ്കിലും ശരിക്കും നമ്മുടെ ചില സാക്ഷ്യങ്ങൾ കേൾക്കുമ്പേ നമ്മുടെ തന്നെ വിശ്വാസം കണ്ട് വിളിച്ചു പറയുന്നു, സംഭവിക്കുകയാണ് അല്ലേ? ഇവിടുന്ന് വിളിച്ചു പറയുന്നു, ഇന്നൊരാളെ സൗഖ്യപ്പെടുത്തുന്നു. കൊച്ചിങ്ങനെ വീണ്ടും അത് ചെയ്യാൻ വേണ്ടി അമ്മ പറഞ്ഞു, അമ്മയുടെ വിശ്വാസം കണ്ടില്ലേ? അമ്മ പറഞ്ഞു, ദേ മോനെ, ഇന്ന് മുതൽ നിനക്കൊരു കുഴപ്പമുണ്ടാവില്ലേ, കിടന്നുറങ്ങിക്കോ, കർത്താവ് പറഞ്ഞിട്ടുള്ളതല്ലേ. അതിനുശേഷം 8 മാസം കഴിഞ്ഞു പിന്നെ ആ കൊച്ചിന് ആ രോഗപീഠ, അല്ലെങ്കിൽ ഒരു രോഗപീഠയല്ല, അതൊരു പീഡയാണത്, ചില പിള്ളേർക്കൊക്കെ ഉള്ളതാണ്. അതിൽ നിന്ന് വിടുതൽ നൽകി അനുഗ്രഹിച്ചു. പ്രൈസലോ. വലിയ സാക്ഷിയാണ് കേട്ടോ. ആ
അടുത്ത അനുഗ്രഹം, എൻ്റെ ഒരു കസിന് വിവാഹം കഴിഞ്ഞിട്ട് 7 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. Elruha ദൈവവചന ശുശ്രൂഷയിൽ എപ്പിസോഡ് 37 റാഫേലച്ചൻ ആരാധനക്കിടയിൽ വിളിച്ചു പറഞ്ഞു, 7 വർഷമായിട്ട് മക്കളില്ലാത്ത ദമ്പതികൾക്ക് കർത്താവ് കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുന്നുവെന്ന്. ഞാനിതപ്പോൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവൾക്കത് അയച്ചു കൊടുത്തു. അതൊരു സെപ്റ്റംബർ മാസത്തിലാണ് ഞാനത് കണ്ട് അവൾക്ക് അയച്ചു കൊടുത്തത്. ഒക്ടോബർ മാസത്തിൽ അവൾ എനിക്ക് മെസ്സേജ് അയച്ചു, അവൾ പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞ് അവൾ മെസ്സേജ് അയച്ചു.
കേട്ടോ. ഇപ്പൊ പ്രഗ്നൻ്റ് ആണ് അല്ലേ?
ഇപ്പോൾ ആ കുഞ്ഞ് ഉണ്ടായി.
കുഞ്ഞുണ്ടായി. നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ? അവരെവിടെ നാട്ടിലുണ്ടോ വിദേശത്താ?
അവർ വിദേശത്താണ് ഇപ്പം.
അവരോട് വരാൻ പറയണം കേട്ടോ. അവർ നാട്ടിൽ വരുമ്പോൾ ഇവിടെ വരാൻ പറഞ്ഞ് നന്ദി പറയണം കേട്ടോ കൊച്ചിനെയും കൊണ്ടിട്ടേ. കാരണം ദൈവം ശുശ്രൂഷ സമയത്ത് വിളിച്ചു പറഞ്ഞതാ. വചനത്തിൻ്റെ ശക്തി കണ്ടില്ലേ? 7 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത കുഞ്ഞുങ്ങൾ ഇവള് അത് അങ്ങോട്ട് അയച്ചു കൊടുത്തു. നീ ഒന്ന് കേട്ട് നോക്കിയാൽ സെപ്റ്റംബറിൽ അയച്ചു കൊടുത്തു, ഒക്ടോബറിൽ പ്രഗ്നൻ്റായി, ദേ കുഞ്ഞുണ്ടായി. കഴിഞ്ഞ വർഷം നടന്നതാണ് അല്ലേ? ആ, പ്രൈസ് the Lord.
അടുത്ത അനുഗ്രഹം,
വലിയ വലിയ സാക്ഷ്യങ്ങളെ കേട്ടുകൊണ്ടിരിക്കണേ.
എൻ്റെ മകൾക്ക് ഇപ്പോൾ 2.5 വയസ്സുണ്ട്. അവൾക്ക് 2.5 വയസ്സായിട്ടും കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ഉള്ള തലയിലെ പൊറ്റൻ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. അത് അതിപ്പോൾ ഞങ്ങൾ ഈ ഇടയും പോകാതിരുന്നപ്പം ഡോക്ടറെ കാണിച്ചാലോ എന്നൊക്കെ കരുതി ആ ഇടയ്ക്കാണ് എൽറുഹ ദൈവവചന ശുശ്രൂഷയിൽ ഏത് എപ്പിസോഡാണെന്ന് നോട്ട് ചെയ്തില്ല.
മുന്നോട്ട്.
അതിൽ അച്ഛൻ പറഞ്ഞു തലയിലെ സ്കിൻ സംബന്ധമായ അസുഖങ്ങൾ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നെന്ന്.
ദൈവം ശുശ്രൂഷയിൽ പറഞ്ഞു.
അപ്പം ഞാൻ കൊച്ചിൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു. 2 ദിവസം കഴിഞ്ഞ് ഞാൻ വെറുതെ ചീപ്പും കൊണ്ട് ചീകി ഏകദേശം മുഴുവനും പോയി.
പോയി
ഒരാഴ്ച കൊണ്ട് കൊച്ചിൻ്റെ സ്കാൽപ്പ് ഫുൾ ക്ലിയർ ആയി.
കംപ്ലീറ്റ് മാറി കിട്ടി. കണ്ടോ, എന്തൊരു വലിയ അനുഗ്രഹങ്ങളാണ്
അതേപോലെ എനിക്ക് അത്ഭുത ജപമാല ഞാനിപ്പോൾ സ്ഥിരമായി കാണാൻ തുടങ്ങി. 2023 ഒരു സെപ്റ്റംബർ തൊട്ട് സ്ഥിരമായിട്ട് കാണാൻ തുടങ്ങിയതാണ്. എനിക്ക് കിട്ടിയ ആദ്യത്തെ അനുഗ്രഹം, എൻ്റെ മോക്ക് 6.5 മാസമായിട്ടും കൊച്ച് കമന്ന് വീണിട്ടില്ലായിരുന്നു. അതുമൂലം ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു. അങ്ങനെ ആ സമയത്താണ് അമ്മ എനിക്ക് അത്ഭുതങ്ങളുടെ ജപമാലയുടെ ലിങ്ക് അയച്ചു തന്നത്. അതിൽ അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ ഒത്തിരി നേരം ഉണ്ടല്ലോ എന്നൊക്കെ കരുതി, എനിക്ക് പറ്റിയല്ലോ എന്നൊക്കെ കരുതിയിരുന്നു. ഞാൻ പിന്നെ പല പല ദിവസങ്ങളായിട്ടാണ് അത്ഭുതമാല കാണാൻ തുടങ്ങിയത്. അപ്പം ഞാൻ ഇങ്ങനെ 3 അത്ഭുതമാല ഇതിനുവേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ഇതിനുവേണ്ടി നിയോഗം വെച്ച ആദ്യത്തെ അത്ഭുതങ്ങളുടെ ജപമാലയിൽ അന്തോനീസ് പുണ്യാളുടെ നൊവേന തുടങ്ങിയപ്പം കൊച്ച് ആദ്യമായിട്ട് കമന്ന് വീണു. പിന്നെ ഈ 3 അത്ഭുതങ്ങളുടെ ജപമാല കംപ്ലീറ്റ് ചെയ്തപ്പോഴത്തേക്ക് കുഞ്ഞാവ സാധാരണ പിള്ളേരെ പോലെ എല്ലാം കമന്ന് വീണ സ്ഥിരമായിട്ട് അതങ്ങ് ഇതൊരു ചെയ്ത് തുടങ്ങി.
ചെയ്യാൻ തുടങ്ങിയില്ല.
അടുത്ത അനുഗ്രഹം, എനിക്ക് കുറച്ചാൾ മുന്നേ പഴുതാര കുത്തിയിരുന്നു. അത് ഒരാഴ്ചയായിട്ടും അതിൻ്റെ ബുദ്ധിമുട്ട് പോയില്ലായിരുന്നു. അങ്ങനെ ഒരു പഴയ ഒരു അത്ഭുതങ്ങളുടെ ജപമാല സ്റ്റാർട്ട് ചെയ്ത കാലത്തുള്ളൊരു റെക്കോർഡഡ് വീഡിയോ ആയിരുന്നു. അത് കണ്ടപ്പോൾ അതിനകത്ത് അച്ഛൻ പറയുന്നുണ്ട് ക്ഷുദ്രജീവികളുടെ വിഷം തൊട്ട ഇതൊക്കെ കർത്താവ് സൗഖ്യം നൽകുന്നെന്ന്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ഭയങ്കര അത്ഭുതമായിരുന്നു. അത് പിറ്റേന്ന് തന്നെ അതിൻ്റെ ഫുൾ അതിൻ്റെ എല്ലാം അതിൻ്റെ റെഡ്നെസ്സും ചൊറിച്ചിലും അതിൻ്റെ ഭയങ്കര തടിച്ചിരുന്നു അതെല്ലാം മാറി ആ പഴുതാര കുത്തിയ ഒരു സ്പോട്ട് മാത്രമായി ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. ഈശോ നൽകിയ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾക്ക് ഈശോയ്ക്ക് നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. വലിയ അനുഗ്രഹങ്ങളാണ് സാക്ഷ്യപ്പെടുത്തിയത് കേട്ടോ. Praise the Lord.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച റാഫേലച്ചനും നന്ദി പറയുന്നു.